നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup അവസാനിച്ചപ്പോൾ മികച്ച പ്രകടനം നടത്തിയ Brazil ടീമുകളെല്ലാവരും അഭിനന്ദിക്കുന്ന ഒരു ഘട്ടം കൂടിയാണല്ലോ. കിരീടം ചൂടിയത് ചെൽസിയാണ്. ഇംഗ്ലീഷ് ക്ലബിനെ Brazil കോച്ച് Carlo Ancelotti അഭിനന്ദിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം ഈ ടൂർണമെൻറ്റിലെ ബ്രസീലിയൻ താരങ്ങളുടെയും മറ്റുമൊക്കെ പ്രകടനത്തെ വിലയിരുത്തുന്നുമുണ്ട്. സി ബി എഫ് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അവർ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ Ancelotti മൊത്തത്തിൽ വിലയിരുത്തുന്നത് Brazil ടീമുകൾക്ക്, ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് ലോകത്തെ മികച്ച ക്ലബ്ബുകളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ച ടൂർണമെൻറ്റാണിത് എന്നാണ് അദ്ദേഹം പറയുന്നത്. Fluminense ഇന് ഒരു ഗ്രേറ്റ് ക്യാമ്പയിനാണ് നടത്തിയത്. അവർ സെമി ഫൈനൽ വരെ എത്തി. ബോട്ടാഫോഗോ പി എസ് ജിയെ തോൽപ്പിച്ചു. പാൽമിറാസും ഫ്ലമിംഗോയും അവർക്ക് യൂറോപ്പിലെ ഏത് ബെസ്റ്റ് ടീമുമായിട്ടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കാണിക്കുകയും ചെയ്തു. പിന്നെ ഇൻഡിവിജ്വൽ ലെവൽ നോക്കുകയാണെങ്കിൽ Estevao, Joao Pedro തുടങ്ങിയവരൊക്കെ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. അതോടൊപ്പം തന്നെ ജാവോ പെഡ്രോയും Andre സാന്റോസും വളരെ പ്രധാനപ്പെട്ട രൂപത്തിൽ കളിക്കാൻ കെൽപ്പുള്ളവരാണ്. ചെൽസിയുടെ വിജയത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അവരുടെ കൺസിസ്റ്റൻസി, കോമ്പറ്റീഷനിൽ അവർ കാണിച്ച കസ്റ്റി ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചെൽസി അവരുടെ യങ് പ്ലെയേഴ്സിനെ വെച്ചുകൊണ്ട് ഗ്രേറ്റ് ക്വാളിറ്റിയാണ് കാണിച്ചത്. പാൽമർ, ജാവോ പെഡ്രോ തുടങ്ങിയവരൊക്കെ അതിന് ഉദാഹരണമാണ് എന്നുകൂടി ഇപ്പോൾ ബ്രസീലിയൻ കോച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എദർ മിലിറ്റാവോയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും മിലിറ്റാവോ തിരികെ വന്നിരിക്കുന്നു. അടുത്ത വർഷം ഞങ്ങളുടെ ദേശീയ ടീമിൽ മിലിറ്റാവോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.